ഈ അരക്കെട്ടിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് നമ്മുടെ ബോഡിക്ക് ഊർജ്ജം നൽകുന്ന ഒന്നാണ് ഈ ഫാറ്റ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് ചില നല്ല കൊളസ്ട്രോളും ഉണ്ട് അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളും ഉണ്ട് എച്ച് ഡി എൽ എന്ന് പറയുന്നതാണ് ഗുഡ് കൊളസ്ട്രോൾ എൽ ഡി എൽ എന്ന് പറയുന്നതാണ് ഈ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അപ്പോൾ നല്ല കൊളസ്ട്രോൾ നമ്മുടെ ഹോർമോൺസ് എല്ലാം തന്നെ അതതിൻ്റെ രീതിക്ക് പ്രവർത്തിക്കാനായിട്ട് വളരെയധികം ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ അരക്കെട്ടിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് നമ്മുടെ ബോഡിക്ക് ഊർജ്ജം നൽകുന്ന ഒന്നാണ് ഈ ഫാറ്റ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് ചില നല്ല കൊളസ്ട്രോളും ഉണ്ട് അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളും ഉണ്ട് എച്ച് ഡി എൽ എന്ന് പറയുന്നതാണ് ഗുഡ് കൊളസ്ട്രോൾ എൽ ഡി എൽ എന്ന് പറയുന്നതാണ് ഈ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അപ്പോൾ നല്ല കൊളസ്ട്രോൾ നമ്മുടെ ഹോർമോൺസ് എല്ലാം തന്നെ അതതിൻ്റെ രീതിക്ക് പ്രവർത്തിക്കാനായിട്ട് വളരെയധികം ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ ഫാറ്റ് എന്ന് പറയുന്നത് എപ്പോഴാണ് ഇത് അമിതമായി മാറുന്നത് ഈ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടും മെറ്റബോളിസം വീക്ക് ആകുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഫാറ്റുകൾ അക്യുമുലേറ്റ് ചെയ്ത് ചെയ്തു തുടങ്ങും ഈ ഫാറ്റ് അക്യുമുലേഷൻ എന്ന് പറയുന്നത് മെയിൻലി രണ്ട് തരമാണ് ഒന്ന് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ സ്കിന്നിന് താഴെയായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം കൊഴുപ്പുകളും ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റായിട്ടാണ് ബാക്കിയുള്ള പത്ത് ശതമാനം നമ്മൾ ഈ വിസറൽ ഫാറ്റ് എന്ന് പറയും അതായത് ഉള്ളിലെ അവയവങ്ങളിൽ അവിടെ ഇവിടെ കൊഴുപ്പ് പറ്റിക്കിടക്കാം ഇത് പാങ്ക്രിയാസ് ഗ്രന്ഥിയെ ചുറ്റുമാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ടു ഡയബറ്റീസ് മെലറ്റസിലേക്ക് കാരണമായേക്കാം അതേപോലെ കരലിന് ചുറ്റുമാണ് ഈ ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ ഉള്ളത് എന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവറിലോട്ട് നയിച്ചേക്കാം അതേപോലെ ഹാർട്ട് മസിൽസിനെ ചുറ്റും ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഹൃദ്രോഗങ്ങൾക്കും കാരണമായേക്കും മിക്ക ആളുകളിലും ഈ ഫാറ്റ് ഡെപ്പോസിഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ഒന്ന് പിയർ ഷേപ്പ് എന്ന് പറയുന്നത് അതായത് ടോട്ടലായിട്ടുള്ള ഈ കൊഴുപ്പ് അടിയുന്നത് നമ്മുടെ അടിവയറിലും മാത്രമല്ല തൊട ആ ഭാഗങ്ങളിൽ ദേഹത്തിൻ്റെ മുകളിലുള്ള ആ ഒരു പാർട്ടിലും ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അതിനാണ് നമ്മൾ പിയർ ഷേപ്പ് എന്ന് പറയുന്നത് ടോട്ടൽ ആയിട്ടുള്ള ബോഡി കൊളസ്ട്രോളും ബോഡി ഫാറ്റ് കണ്ടന്റും കുറച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ളവരിൽ ആ ഒരു വയറ് കുറയാനായിട്ട് സാധ്യതയുള്ളൂ എന്നാൽ വേറൊരു തരമാണ് ഈ വയറ് ടയർ പോലെ കെട്ടിക്കിടക്കുക ആപ്പിൾ ഷേപ്പ് എന്ന് പറയുന്നത് ഇവർക്ക് മറ്റ് ബോഡി പാർട്സിൽ ഒന്നും തന്നെ ഒരു കൊഴുപ്പ് നിറയുകയോ കൊഴുപ്പ് ഡെപ്പോസിറ്റ് ആവുകയോ ഒന്നുമില്ല ഈ ഒരു വയറിൻ്റെ അടിവയറിൻ്റെ ഭാഗത്തിൽ മാത്രം ഇങ്ങനെ കെട്ടിക്കിടക്കും ചിലപ്പോൾ അവരുടെ ദേഹമൊക്കെ നോക്കുമ്പോൾ മെലിഞ്ഞിട്ടായിരിക്കും അവരുടെ പ്രകൃതി എന്നാൽ വയർ മാത്രം ഇത്രയും ചാടിയ രീതിക്ക് ഉണ്ടാവും അപ്പോൾ ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ലാക്ക് ഓഫ് എക്സസൈസ് തന്നെയാണ് അതായത് ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ അധികം ഇൻവോൾവ് ആവാണ്ടിരിക്കാം അപ്പം തന്നെ മെറ്റബോളിസം ബോഡിയിലുള്ള മെറ്റബോളിസം റേറ്റ് കുറഞ്ഞു തുടങ്ങും അങ്ങനെ ആവുമ്പോൾ ഈ കൊഴുപ്പ് കൂടുതലായിട്ടും അതും ആണുങ്ങളിലാണെങ്കിൽ കൊഴുപ്പ് അധികം ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ശരീരത്തിന്റെ മിഡ് ലൈൻ പോർഷനിലാണ് എസ്പെഷ്യലി ഈ ഒരു അടിവയറ് ആ ഒരു ഭാഗത്തിലായിട്ടാണ് ആണുങ്ങൾക്ക് കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എന്നാൽ സ്ത്രീകളിലാണെങ്കിൽ അത് കൂടുതലായിട്ടും കൈ അതേപോലെ ബട്ടക്സ് ഏരിയയിൽ അതിലൊക്കെയാണ് കൂടുതലായിട്ടും ഫാറ്റ് ഡെപ്പോസിഷൻ കണ്ടുവരുന്നത് ഇനി ഈ അടിവയറ്റിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് ഇത് കൂടുതലാണ് ചിലർക്ക് വയറ ചാടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നൊരു പേടിയുണ്ടെങ്കിൽ നോർമൽ ഒരു യു എസ് ഡി സ്കാൻ യു എസ് ഡി അബ്ഡൻ പെൽവിസ് എടുത്തു നോക്കിയാൽ തന്നെ ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും അതിലെ തന്നെ ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ അങ്ങനെ മൂന്ന് നാല് ഗ്രേഡുകളുണ്ട് അപ്പോൾ അതിൽ ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടൂ ഒക്കെ നമുക്ക് ഡയറ്റിൽ തന്നെ റെസ്ട്രിക്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ് അങ്ങനത്തെ ഫാറ്റി ലിവറുകൾ അതേപോലെ ചിലർക്ക് ഈ സ്ട്രെസ് ലെവൽ കൂടുതലായി കഴിഞ്ഞാൽ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോൾ അതിൻ്റെ അളവ് കൂടും അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവർ ഹൈ കാർബ് ഇൻടേക്ക് എടുക്കും അപ്പോൾ ഇൻസുലിൻ ഹൈ ലെവലിൽ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യും അപ്പം അതും ഒരു ഫാറ്റ് ഡെപ്പോസിഷന് കാരണമായേക്കുന്നുണ്ട് ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡോക്ടറെ എന്തുകൊണ്ടാണ് ഈ ഒരു കൊഴുപ്പ് അല്ലെങ്കിൽ ഈ കൊഴുപ്പ് അടിഞ്ഞു വരുന്ന ഈ വയറില് മാത്രം കണ്ടുവരുന്നത് ആണുങ്ങൾക്കാണെങ്കിൽ അതേ അതേ അതേപോലെ സ്ത്രീകൾക്കാണെങ്കിൽ ഇത് തൊടയുടെ ഭാഗങ്ങളിൽ അതേപോലെ അടിവയറൊക്കെ ഭയങ്കര തൂങ്ങിയ ഒരു പ്രകൃതം കാണുന്നുണ്ട് അപ്പം മറ്റ് ബോഡി ഒന്നും തന്നെ ഈ ഫാറ്റ് അക്യുമുലേറ്റ് ആവുന്നില്ല എന്തുകൊണ്ട് ഈ ഒരു പെർട്ടിക്കുലർ പാർട്ടിൽ മാത്രം കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു എന്ന് പലരും ചോദിക്കുന്നുണ്ട് അപ്പം അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഫാറ്റ് സെൽസ് അതായത് അഡിപ്പോസൈറ്റ്സ് എന്ന് പറയുന്ന ഈ ഫാറ്റ് സെൽസ് കൂടുതലായിട്ടും ആണുങ്ങളിൽ കണ്ടുവരുന്നത് ഈ സ്റ്റൊമക്ക് അപ്ഡൊമിനൽ ഏരിയയിലാണ് കണ്ടുവരുന്നത് പെണ്ണുങ്ങളിലാവുമ്പോൾ അത് കൂടുതലും തുടഭാഗങ്ങളിലും അതേപോലെ തന്നെ അടിവയർ കയ്യ് ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതൽ കണ്ടുവരുന്നുണ്ട് അതുകൊണ്ടാണ് സ്ത്രീകളിലെ ഒരു ഹോർമോൺ ഇംബാലൻസ് അതായത് പി സി ഒ ഡി പോലുള്ള ഹോർമോൺ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അതേപോലെ തന്നെ പോസ്റ്റ് മെനോപോസൽ ആർത്തവ വിരാമം കഴിഞ്ഞ് സ്ത്രീകളിലൊക്കെ മെറ്റബോളിസം റേറ്റ് കുറയും അതായത് ബോഡി ഡൈജസ്റ്റൻ പ്രോസസ്സും എല്ലാം തന്നെ കുറഞ്ഞു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് ഈ ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത് ഇനി ഫാറ്റി ലിവർ ഉണ്ട് അതേപോലെ കൂടുതലും ബാഡ് കൊളസ്ട്രോൾസ് ഒക്കെ ഉണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് എടുക്കാവുന്ന അതായത് വീട്ടിൽ തന്നെ ഒരു ഹോം റെമഡി എന്നുള്ള രീതിക്ക് നമുക്ക് എങ്ങനെ അത് കുറച്ചെടുക്കാം എന്ന് നോക്കുകയാണെങ്കിൽ ഈ കരിഞ്ചീരകം കെലോഞ്ചി എന്ന് പറയുന്നത് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് അത് ഒരു ടു ഗ്രാം ഒക്കെ എടുക്കുന്നത് നല്ലതാണ് ഡെയിലി ഒരു വൺ മന്ത് ഒക്കെ എടുത്തിട്ട് നിർത്തണം അത് അങ്ങനെ തന്നെ ചവച്ച് കഴിക്കാവുന്നതാണ് അതല്ല എന്നുണ്ടെങ്കിൽ അത് തേനിൽ മിക്സ് ചെയ്ത് അതിൻ്റെ പൗഡർ തേനിൽ മിക്സ് ചെയ്തിട്ട് റെഗുലറായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഫാറ്റി ലിവർ തീർച്ചയായിട്ടും കുറയുന്നതായിരിക്കും അതിനൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ കൂടുതലായിട്ടും ഇൻവോൾവ് ആവുക എക്സസൈസ് എന്ന് പറയുന്നത് സൈക്ലിംഗ് പോലെ എക്സസൈസ് അതേപോലെ ജോഗിങ് അങ്ങനെ മേലനങ്ങിയുള്ള എക്സസൈസ് കൂടുതൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ ഫാറ്റ് എളുപ്പം ബേൺ ചെയ്യാനായിട്ട് പറ്റും അതേപോലെ നമ്മൾ ഡയറ്റും കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട് ഈ ഹൈ കാർബ് ഡയറ്റ്സ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഫാസ്റ്റ് ഫുഡ്സ് അങ്ങനത്തെ ഫുഡുകളൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ പാക്കഡ് ഐറ്റംസ് ഇതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ മുക്കാൽ ഭാഗം വേവിച്ച് പച്ചക്കറികൾ ഇലക്കറികൾ അതേപോലെ ഫ്രൂട്ട്സ് ഇതൊക്കെ കൂടുതലും ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ആക്ഷൻ അതായത് നമ്മൾ ഈ ഡയറ്റ് എക്സസൈസ് പ്ലസ് നമ്മൾ ഈ ഹോം റെമഡീസ് ഇതൊക്കെ ട്രൈ ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും ഒരു പൗണ്ട് കൊഴുപ്പ് ഫാറ്റ് ഡെപ്പോസിഷൻ അത് കളയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കലോറിയിൽ നമ്മൾ കലോറി ഇൻടേക്ക് ഫുഡ് കഴിക്കുന്നതിൽ മൂവായിരത്തഞ്ഞൂറ് കലോറി കുറഞ്ഞു വരണം അത് കുറഞ്ഞാൽ മാത്രമേ ഈ നാനൂറ്റമ്പത് ഗ്രാം കൊഴുപ്പ് അലിയിച്ച് കളയാനായിട്ട് പറ്റുള്ളൂ അപ്പോൾ ഡയറ്റ് റെസ്ട്രിക്ഷൻസും വളരെയധികം ഇമ്പോർട്ടൻറ്റ് ആണ് നമ്മൾ ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് എല്ലാം തന്നെ വളരെയധികം ഹെൽപ്ഫുള്ളാണ് അതേപോലെ വേറെ ഒന്നാണ് ഈ ചിയാ സീഡ്സ് എന്ന് പറയുന്നത് ചിയാ സീഡ്സും കൂടുതലായിട്ട് ഈ ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് അടിവയറില് കെട്ടിക്കിടക്കുന്ന കൊഴുപ്പൊക്കെ അലിയിച്ച് കളയാൻ നല്ല ഹെൽപ്പ്ഫുള്ളായിട്ടൊന്നാണ് അതുപോലെ തന്നെ നമ്മൾ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അധികം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഈ അത് അതിൽ കൂടുതലായിട്ടും ഈ എസൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ ബോഡിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ അനാവശ്യമായി കെട്ടിക്കിടക്കുന്ന ഫാറ്റ് ഡെപ്പോസിഷൻസിന് അത് എനർജി ആയിട്ട് അത് കൺവേർട്ട് ചെയ്യും അപ്പോൾ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അയില നമ്മുടെ നാ നാട്ടിൽ കിട്ടുന്ന മീനും ആയിട്ടുള്ള അയില ചൂര മത്തി ഇതിൽ എല്ലാം തന്നെ ഒമേക്കാ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെയധികം കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ ഇൻടേക്കും ഒരു പരിധി വരെ നമ്മൾ എണ്ണയിലെ വരു വറുത്ത് പൊരിച്ചത് അങ്ങനെയല്ലാണ്ട് അത് കറിയായിട്ട് വെച്ച് കഴിക്കുന്നതൊക്കെ വളരെയധികം ആയിരിക്കും നമ്മുടെ ഈ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ പാൻക്രിയാറ്റിക് ലിപ്പേസ് എൻസൈം അതിനെ ആക്ടിവേറ്റ് ചെയ്താൽ തന്നെ നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റുകളൊക്കെ തന്നെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യും അപ്പോൾ ആ ഒരു പാൻക്രിയാറ്റിക് ലിപ്പേസ് എൻസൈം ആക്ടിവേറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നല്ല ഉറക്കം അത്യന്താപേക്ഷിതമാണ് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് എങ്കിലും നല്ലൊരു ഉറക്കം കിട്ടിയേക്കണം പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതൽ കഴിക്കാം അവക്കാഡോ ഫ്രൂട്ട് കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യാം അതേപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ ടോട്ടൽ മെറ്റബോളിസിനെ കൺട്രോൾ ചെയ്യുന്ന ഒന്നാണ് തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് ചെറുക്കുന്ന ഈ തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ അപ്പോൾ അതിന് ബ്രെയിനിൽ നിന്ന് ഒരു സ്റ്റിമുലേഷൻ കിട്ടണം തൈറോക്സിൻ ഹോർമോൺ ഒക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ സെലീനിയം കണ്ടൻറ്റ് വളരെയധികം ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒന്നാണ് അപ്പോൾ ഈ സെലീനിയം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ബ്രെയ്സൽ നെറ്റ് എന്ന് പറയുന്ന ആ ഒരു നെറ്റിലാണ് അപ്പോൾ അത് തൈറോയിഡ് പ്രശ്നങ്ങൾ ഉള്ളവർ ഒരു രണ്ട് നട്ട്സ് മൂന്ന് നട്ട്സ് അങ്ങനെ എടുക്കുക അതിൻ്റെ കംപ്ലയിൻസ് അനുസരിച്ച് അതിൻ്റെ നട്ട്സിൻ്റെ ഇൻടേക്ക് അധികപ്പെടുത്താം അതേപോലെ തന്നെ പാല് മുട്ട ഇതിലും സെലീനിയം കണ്ടൻറ് അധികം ഉണ്ട് ഇന്നലെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഈ ബ്രെയ്സൽ നെറ്റിലാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വിസേൾ ഫാറ്റ് അതായത് നമ്മുടെ അവയവങ്ങളെ ചുറ്റും കെട്ടിക്കിടക്കുന്ന ഒരു കൊഴുപ്പ് അത് അലിയിക്കാൻ വളരെ എളുപ്പമാണ് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ന നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാൽ തന്നെ കൂടെ ഡയറ്റും അതേപോലെ ഈ ഹോം റെമഡീസൊക്കെ ചെയ്താൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നാൽ ഈ സബ്ക്യുട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്ന നമ്മുടെ സ്കിന്നിന് ആ അടിയിൽ അടങ്ങിയിട്ടുള്ള ആ ഒരു അതിന് അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പ് ആ കൊഴുപ്പ് അലിയിച്ച് കളയണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കണം നമ്മുടെ ടോട്ടൽ ബോഡി വെയ്റ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം ബി എം ഐ മെയിൻ്റെയിൻ ചെയ്യണം നമ്മുടെ ഹൈറ്റിനൊത്ത വെയിറ്റ് ആണോ എന്നുള്ളത് നോക്കി അതിനനുസരിച്ച് വർക്കൗട്ടും ഡയറ്റുകളും കാലറി ഇൻടേക്കും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ അധികം ഉള്ളവർ കൂടുതലായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവുക ഈ ഡയറ്റ് റെസ്ട്രിക്ഷൻസും ഈ റെമഡീസൊക്കെ ഫോളോ അപ്പ് ചെയ്യുക എന്നിട്ടും നിങ്ങൾക്ക് അതിലൊരു ചേഞ്ച് ഇല്ല അല്ല ഫാറ്റി റിവർ ലിവറിൽ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്രോച്ച് ചെയ്യാവുന്നതാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം ഇത് ഡോക്ടർ ജുമാന ഹസീൻ ഡോക്ടർ വാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല